ബോളിവുഡ് താരം ഗോവിന്ദയ്ക്ക് സ്വന്തം റിവോൾവറിൽ നിന്ന് അബദ്ധത്തിൽ വെടിയേറ്റിരുന്നു. കാലിന് വെടിയേറ്റ ഗോവിന്ദ അപകടനില തരണം ചെയ്യുകയും ചെയ്തു. വീട്ടിൽ വച്ചായിരുന്നു സംഭവം നടന്നത്. ഗോവിന്ദയുടെ മുംബൈയിലെ വീട്ടിൽ വെച്ച് പുലർച്ചെ അഞ്ച് മണിയോടെയായിരുന്നു സംഭവം. കൊൽക്കത്തയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു താരം. ഇതിനിടെ സ്വന്തം റിവോൾവർ കേസിലേക്ക് എടുത്തു വയ്ക്കുവാൻ ശ്രമിക്കുന്നതിനിടെ അബദ്ധത്തിൽ തോക്ക് താഴെ വീണ് കാലിന് വെടിയേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ താരത്തെ മുംബൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. കാലിലെ വെടിയുണ്ട നീക്കം ചെയ്യുകയും ചെയ്തു. അപകടനില തരണം ചെയ്തെന്നും പ്രാർത്ഥിച്ച ആരാധകർക്ക് നന്ദിയെന്നും അദ്ദേഹം ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ലൈസൻസുള്ള തോക്കാണിതെന്നും സംഭവത്തിൽ ദുരൂഹതയില്ലെന്നും പോലീസും അറിയിച്ചിരുന്നു. നടന്റെ മൊഴിയെടുത്ത പോലീസ് സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടങ്ങി. ഏറെക്കാലമായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഗോവിന്ദ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ശിവസേന ഷിൻഡെ വിഭാഗത്തിൽ ചേർന്നിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.